എല്ലാരും ഉണ്ടല്ലോടോ? ആ, അപ്പൊ ഞാൻ നാളെ വൈകുന്നേരം അമേരിക്കയിൽ പോക്കാന്ന് മോൻ്റെ അടുത്ത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ടിക്കറ്റിന് പൈസ. എത്രയാ പൈസ? ഞാൻ ഓനോട് പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലേനു. ഇപ്പൊ എല്ലാത്തിനും ഭയങ്കര പൈസയല്ലപ്പാ.
ആദ്യപ്പം പറഞ്ഞിട്ടെന്നാ വേണ്ട, കൂലിയും കൂടിയില്ല മാഷേ.
എന്ത് കൂടിന്ന് പറഞ്ഞാലോ, പണ്ടല്ലോ ഒരു നൂറുപ്യയും കൊണ്ടൊരു പീടിയെ പോയാല് അഞ്ഞൂറ് റുപ്യേന്റെ സാധനം കൊണ്ട് തിരിച്ചു വരാം. ഇപ്പൊ അത് നടക്കൂലല്ലോ.
ഇപ്പം അത് നടക്കൂല, എല്ലായിടത്തും സി സി ടി വി അല്ലേ.
ആ തന്നെ. ഏ
അച്ഛാ, ഒരു രണ്ടായിരം റുപ്യ ബൈക്കിൻ്റെ ഇ എം ഐ എന്ന് കട്ടാണ്ടേന്ന്.
എൻ്റെ അടുത്ത് പൈസ പൈസ ഒന്നും ആയിട്ടില്ലടാ.
ഡാ, എനിക്കത് നാണമുണ്ടാ? പോത്തുപോലെ വണ്ണം വെച്ചില്ല ഇപ്പം എന്റെ അച്ഛനോട് ഇങ്ങനെ ഇരക്കേ. ഹേ
തൽക്കാലം നീ ഒരു ആയിരം റുപ്യ വെക്ക്, ബാക്കി നീ അവിടെ എടാ ഇത് വൈകുന്നേരം ബിസ്ക്കറ്റ് ആണ് കൊടുക്കണ്ട പൈസ.
ഇതല്ലേ അച്ഛാ രണ്ടായിരോ അഞ്ഞൂറ് റുപ്യ ഫൈനാവും അച്ഛാ, പ്ലീസ്.
നിർത്ത. ഏകോപി ഗുണീ പുത്രോ നിർഗുണൈ സതൈരപി എന്ന് വെച്ചാല് ഇതുപോലത്തെ ആയിരണത്തിന് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഗുണമുള്ള ഒറ്റ ഒന്നിനെ ഉണ്ടാക്കുന്നതാന്ന്.
അങ്ങനെ പറഞ്ഞാൽ
എടാ, നിന്റെ ഈ അച്ഛൻ ഈ രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കണ്ടിക്ക് എത്രയാളെ ചായ ഗ്ലാസ് വേണമെന്ന് നിനക്കറിയാ?
ഇല്ല മാഷേ, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ആലോചിച്ചില്ല. എത്ര ക്ലാസ് വേണ്ടി വരൂ?
ഏ
അല്ല, എത്ര ചായ ക്ലാസ് വേണ്ടി വരൂ?
അതിപ്പോ ധാരണ ചായക്ക് എത്രയാണോടാ പൈസ?
ചായക്ക് പന്ത്രണ്ട് റുപ്യ, മധുരടാത്താണെങ്കിൽ പതിനൊന്ന് അമ്പത്.
മധുരട്ടോട്ടായിരുന്നാ?
അല്ല അങ്ങനെയല്ല, പത്ത് ചായ പാരുമ്പോൾ മൂന്നെണ്ണം മധുരമില്ലാത്ത പോക്ക്.
ഓ അതെയാ. അങ്ങനെയാണെങ്കിലിപ്പോ ഒരു ആറ് ആറ് പന്ത്രണ്ട് അറുപത്താറ്.
അല്ല മാഷെ, എനക്ക് ബാങ്കിൽ.
മിണ്ടടാ മിണ്ടടാ, പറഞ്ഞതാ പറഞ്ഞതാ. ആറ് ഒരു ഒരു പത്ത് മുപ്പത്തേഴ് ക്ലാസ് എന്തായാലും കാണേണ്ടി വരും.
പക്ഷെ അതൊന്നും മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ, കറക്റ്റ് ആയിരിക്കൂലേ?
എന്നാ നീ പറഞ്ഞു കൊടുക്കടാ കറക്റ്റായിട്ട്. ഞാൻ ഞാൻ പറഞ്ഞുതരാം. കാൽക്കുലേറ്റർ ഉണ്ട് ഇതിനൂടെ.
കാൽക്കുലേറ്റർ കംപ്ലൈൻ്റ് ആണ്. നിങ്ങൾ കണക്കിൻ്റെ മാഷല്ലേ, കൂട്ടി പറഞ്ഞു കൊടുക്കപ്പാ.
അനക്കായിരിക്കും ഫോണ്. ഹലോ, ഓ ആര്യാ, ആ മോനെ, ആ അന്നെ ഫ്ലൈറ്റിന് സമയമായി, ഞാൻ വരുന്ന കേട്ടാ.
അല്ല മാഷേ,
മാഷ് പറഞ്ഞാലും കാര്യമുണ്ട്. ഈ രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാക്കണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഗ്ലാസ് കഴുകണം അല്ലേ?
അതല്ലേ ശരിക്കും എത്ര ഗ്ലാസ് കകേണ്ടി വരൂ?
പറ മാഷേ, എന്നാലും എത്ര ക്ലാസ് വേണ്ടി വരൂ? ഏ മാഷേ, മാഷ്.